വിഷൻ 360 ലേണിംഗ് ആൻഡ് കൺസൾട്ടേഷൻ മീറ്റ് ചാലോട് മന്ദാറിൻ സ്കൈ ഹോട്ടലിൽ സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ.വി. രാജൻ ഉദ്ഘാടനം ചെയ്തു. ഐഎഫ്ബി ഇരിട്ടിയും സിറ്റി വിഷനും സംയുക്തമായാണ് മീറ്റ് സംഘടിപ്പിച്ചത്. സിഒഎ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം.ആർ. രജീഷ് അധ്യക്ഷത വഹിച്ചു. സിഒഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞു. മസിയോ ഇന്റർനാഷണൽ ട്രെയിനറാണ് ട്രെയിനിംഗ് പ്രോഗ്രാം നയിച്ചത്. മൈസോൺ എംഡി സുഭാഷ് ബാബുവാണ് ക്ലാസ് നയിച്ചത്. കണ്ണൂർ ട്രേഡിംഗ് സൊല്യൂഷൻ എംഡി വിനയ്കുമാർ ജില്ലയിൽ ഗവൺമെന്റ് സബ്സിഡിയോടുകൂടി കുറഞ്ഞ ചിലവിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് ഊർജ്ജ മേഖലയിലെ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നും വ്യക്തമാക്കി. കസ്റ്റമർക്ക് കുറഞ്ഞ പലിശയ്ക്ക് ലോണും കെഎസ്ഇബികളുമായുള്ള എഗ്രിമെന്റും ഉൾപ്പെടെയുള്ള എല്ലാ നടപടികളും കണ്ണൂർ ട്രേഡിംഗ് സൊല്യൂഷൻ മുഖാന്തിരം നടത്തിക്കൊടുക്കുന്നതിനെക്കുറിച്ച് വിശദീകരിച്ചു. ചടങ്ങിന് കണ്ണൂർ മേഖലാ സെക്രട്ടറി മുകുന്ദൻ എം നന്ദി പറഞ്ഞു.
കൊണ്ട് തന്നെ നമ്മൾ കണ്ണൂർ ജില്ലയിൽ ഈ ക്ലാസ്സുകൾ നമ്മൾ സംഘടിപ്പിച്ചു. അതിലാണ് നമ്മളെ വളരെ ഇനി അങ്ങോട്ടേക്ക് അവിഭാജ്യ ഘടകമായിട്ടുള്ള ക്ലസ്റ്ററുകൾ, നമ്മളെ അക്കൗണ്ട് എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാമെന്നതുമായി ബന്ധപ്പെട്ട അങ്ങനെ വിവിധ വിഷയങ്ങൾ അന്നത്തെ ക്ലാസ്സിൽ പങ്കെടുത്ത മേഖലയിലെ ഭാരവാഹികൾ അത് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് നമ്മുടെ മേഖലാ തലത്തിൽ കൂടി ഓപ്പറേറ്റർമാർക്ക് എത്തിക്കണമെന്നതിന്റെ ഭാഗമായിട്ടാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം 399 രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം 399 രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം 499 രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് 299 രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.